Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു aglonima combo offer ആണ്. അഞ്ച് വെറൈറ്റി അഗ്ലോണിമകളാണ് ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് എല്ലാം. മദർ പ്ലാന്റുകളൊക്കെ ആക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് പനാമ റെഡാണ് കേട്ടോ. നല്ല റെഡിഷിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇന്നത്തെ കോമ്പോയിൽ ഫുള്ള് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ചൈന റെഡാണ്. നല്ല റെഡിഷിൽ വന്നിട്ടുള്ള സൂപ്പർ പ്ലാന്റാണ്. അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചിയും അത്യാവശ്യം ഓവർ സൈസ് ഇല്ലെങ്കിൽ അത്യാവശ്യം മീഡിയം സൈസുള്ള ഒരു പ്ലാന്റ് ആണ്. പക്ഷെ നല്ല തിക്കുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല വൈറ്റിൽ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് സെക്സിലിയയാണ്. സെക്സിലിയ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു ഒരു പിങ്ക് കളർ കയറി വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ് സെക്സിലിയ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. മെച്ചേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല, എങ്കിലും നല്ല ബുഷായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ അഞ്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ ഓഫറിലുള്ളത് കേട്ടോ. ഈ അഞ്ച് പ്ലാന്റ് കൂടെ എനിക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. മദർ പ്ലാന്റൊക്കെ ആക്കാൻ പറ്റുന്ന നല്ല നല്ല പ്ലാന്റുകളാണ് എല്ലാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി അടുത്ത തന്നെ കാണാം. Okay, bye.